മഹാകവി വള്ളത്തോളിന്റെ മലയാളത്തിന്റെ തല എന്ന കവിതയിലെ ഏതാനും ഭാഗങ്ങളാണ് ഞാനിവിടെ ചൊല്ലുന്നത്. എന്നുടെ തല വേണമങ്ങയ്ക്കു മുക്തിക്കെങ്കിൽ അന്യൂന ഭവാതംഗവൃത്രനെ കൊൽവാനെങ്കിൽ എന്നോടായതു ചൊൽവാനിത്രയും സങ്കോചമോ? ധന്യനാം ദധീചിതൻ നാട്ടുകാരല്ലെന്നോ നാം. എത്ര നിസ്സാരം ഭവാൻ ചോദിച്ചതീ മൃൽപിണ്ഡം, അസ്ഥിര ശരീരത്തിൻ താഴികക്കുടം ശ്രീമൻ. ത്വത്തപസ്സിനു പൂർത്തി വരുത്തുമെങ്കിലെനിക്കത്യൽപവിലയ്ക്കല്ലോ കിട്ടുന്നു മഹാപുണ്യം. ആനന്ദക്കുളിർ ബാഷ്പമാകിന ജലത്തോടെ ഞാനിതാ തന്നേൻ അങ്ങു ചോദിച്ച ഹോമദ്രവ്യം. ശിഷ്യരിലാരും ചാരത്തില്ലാത്ത തക്കം നോക്കി ശിക്ഷിതാത്മാവേ കൊണ്ടുപോയിക്കൊള്ളുകിതിഷ്ടം പോലെ. വൻകടൽ പൂകി സൂര്യൻ സാന്ധ്യമാം സ്നാനത്തിനായി ശങ്കരയതീന്ദ്രന്റെ ശിഷ്യരത്തൂവിണ്ണാറും രക്തമായി മിന്നി പശ്ചിമാംബരം. കാപാലികനസ്താദ്രി തടത്തിലോ വന്യയെ ജ്വലിപ്പിച്ചു. കാപാലികനസ്താദ്രി തടത്തിലോ വന്യയെ ജ്വലിപ്പിച്ചു. ശാരീരികാഖ്യാതാവി ശാന്തമാം മുഹൂർത്തത്തിൽ ഭൈരവയജ്വാവിനെ പൂരിത കർമാവാക്കാൻ ഏകനായി ഏകാന്തത്തിൽ സുസ്ഥിരമാകും ധ്യാനയോഗത്താൽ ചിദാനന്ദലീനനായി സ്ഥിതി ചെയ്താൻ. അസത്വഗുണത്തിന്റെ പിൻവശത്തെത്തിയിലാക്കിൽ ക്രൂരാകാരധാരിയാം തമോ ഗുണം അപ്പരോപകാരത്തിൻ പിറകെ പൊന്തിക്കാണായി നിർഭരമാകും സ്വാർത്ഥലോഭത്തിൻ നിഴൽക്കൂട്ടം. അപ്പരോപകാരത്തിൻ പിറകെ പൊന്തിക്കാണായി നിർഭരമാകും സ്വാർത്ഥലോഭത്തിൻ നിഴൽക്കൂട്ടം. നന്ദി.